Thiruvananthapuram Amayizhanchan thodu വൃത്തിയാക്കാനിറങ്ങിയ തൊഴിലാളിയെ കാണാതായ സംഭവത്തിൽ തൊഴിലാളിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. വിവരങ്ങളുമായി ഷീജ Thiruvananthapuram നിന്ന് തുടരുന്നു. ഷീജ, ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. കൂടുതൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ടോ? എന്താണ് ഏറ്റവും പുതിയ സാഹചര്യം? എങ്ങനെയാണ്
തീർച്ചയായും അഞ്ജന, ഏതായാലും ഇപ്പോഴും ഇവിടെ ഈ രക്ഷാപ്രവർത്തനം അത് പുരോഗമിക്കുക തന്നെയാണ്. പ്രത്യേകിച്ചും ഏകദേശം ഒരു മണിക്കൂറിൽ അധികമായിരിക്കുന്നു ഇപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായിട്ട്. ജോയ് എന്ന് പറയുന്ന വ്യക്തിയെ, അത് ജോയ് ഇവിടെ ഈ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലെ ആദ്യ പ്ലാറ്റ്ഫോമിന് സമീപത്താണ് ഈ അപകടം ഉണ്ടായ പ്രദേശം ഉള്ളത്. അതായത് amayizhanchan തോടിൻ്റെ ഒരു ഭാഗം ഒഴുകുന്നത് ഇതിലേ കൂടിയാണ്. അപ്പോൾ ഈ ഭാഗത്താണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഈ amayizhanchan thodu വൃത്തിയാക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ഭാഗത്തേക്ക് ജോയ് ഉൾപ്പെടെയുള്ള മൂന്ന് പേരാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ ജോയിയാണ് ആദ്യം ഇറങ്ങുന്നത്. തുടർന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വെള്ളം ശക്തമായി വരുന്നൊരു സാഹചര്യമുണ്ടായി. ആ ഒഴുക്കിലാണ് ജോയ് പെട്ടത് എന്നുള്ളതാണ് അല്പസമയം മുമ്പ് ജോയ്ക്കൊപ്പം ഉണ്ടായിരുന്ന ആ മറ്റൊരു തൊഴിലാളി ഇപ്പോൾ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ജോയോട് കയറി വരാൻ വേണ്ടി നിരവധി ശ്രമിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇവർ നൽകിയിരുന്നെങ്കിൽ പോലും ജോയ്ക്ക് മുകളിലേക്ക് കയറാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. ആ തുടർന്നാണ് ആ ഒഴുക്കിൽപ്പെട്ട് ജോയിയെ കാണാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഏതായാലും ഇപ്പോൾ അല്പസമയത്തിനകം കൂടുതൽ ഫയർഫോഴ്സിൻ്റെ യൂണിറ്റുകൾ ഇങ്ങോട്ടേക്ക് ഇതിനകം തന്നെ എത്തിയിട്ടുണ്ട്. കൂടുതൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എത്തിക്കൊണ്ട് രക്ഷാപ്രവർത്തനം ആ രീതിയിൽ വ്യാപിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ആ കൂടു ഈ ഒരു വേസ്റ്റ് കൂടിക്കിടക്കുന്ന ഒരു ഭാഗത്ത് അതിനടിയിൽ ജോയ് പെട്ടിട്ടുണ്ടോ, അതിനടിയിലുള്ള ചെളിയിൽ പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ആദ്യം തന്നെ അവിടെ ഉണ്ടായിരുന്ന കുറേ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന നടപടി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ തെരച്ചിൽ കൂടുതൽ ഊർജിതമാക്കി അതിൻ്റെ ഉൾഭാഗത്തേക്ക് കൂടി കടന്നിരിക്കുന്നത്. അഞ്ജന.
ഷീജ തുടരുക. ഏതായാലും മാലിന്യങ്ങൾ ഇപ്പോൾ മാലിന്യങ്ങൾ നീക്കിക്കൊണ്ട് ആ ഒരു ഭാഗത്ത് തിരച്ചിൽ തുടരുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, മാലിന്യങ്ങൾ കൂടിക്കിടക്കുന്ന ഭാഗത്താണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തുന്നത്. എന്തായാലും മാലിന്യങ്ങൾക്കിടയിൽ ചെളിയിൽ കുടുങ്ങിക്കിടക്കുകയാണോ അദ്ദേഹം എന്ന സംശയത്തിന്റെ പുറത്താണ് ഇപ്പോൾ അവിടെയുള്ള തിരച്ചിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ തോട് രാവിലെ വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങിയ റെയിൽവേയുടെ കരാർ ജീവനക്കാരനാണ്. കരാറും കരാർ എടുത്തുകൊണ്ട് റെയിൽവേയുടെ കരാർ ലഭിച്ചതിനെ തുടർന്ന് വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങിയ ജീവനക്കാരനാണ് ഇപ്പോൾ ഒഴുക്കിൽപ്പെട്ടുകൊണ്ട്. മഴ നമുക്കറിയുന്നത് പോലെ Thiruvananthapuram ത്ത് രാവിലെ മുതൽ തന്നെ നല്ല മഴയായിരുന്നു. ഈ ഒരു മഴയിൽ പ്രതികൂല കാലാവസ്ഥയിൽ ഒഴുക്കിൽപ്പെട്ടുകൊണ്ട് കാണാതായിരിക്കുന്നത് ഉദ്യോഗ ഇയാൾക്ക് വേണ്ടിയുള്ള ജോയ്ക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. കൂടുതൽ ഫയർഫോഴ്സ് അംഗ സംഘാംഗങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ ഊർജിതമായി തന്നെ പുരോഗമിക്കുന്നു. ഷിജ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വലിയ ആഴമുള്ള സ്ഥലമല്ല. ഇതെങ്ങോട്ടാണ് ഇത് ഒഴുകിയെത്തുന്നത്? എങ്ങോട്ടാണ് ഷീജ?
ഈ ഭാഗത്ത് നിന്നും നേരെ കിഴക്കേക്കോട്ട ഭാഗത്തുള്ള പ്രദേശത്തേക്കാണ് amayizhanchan തോടിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്നുള്ള ഒഴുക്കെത്തുന്നത്. പക്ഷേ ഈ ഭാഗത്ത് നിന്നും ഒഴുകി അങ്ങോട്ടേക്ക് എത്താനുള്ള സാധ്യത കുറവാണ്. അതിനൊരു കാരണമെന്ന് പറയുന്നത് മാലിന്യങ്ങൾ ഇതിനടിയിൽ പെട്ട് കിടക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഇത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലെ ആദ്യ പ്ലാറ്റ്ഫോമിന് സമീപത്തുള്ള ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇതിനു ശേഷമുള്ള ഭാഗമെന്ന് പറയുന്നത് റെയിൽവേ ട്രാക്കുകൾ, അതിൻ്റെ അടിവശത്തു കൂടിയാണ് ഈ ഒരു amayizhanchan thodu ഈ ഈസ്റ്റ് ഫോർട്ട് ഭാഗത്ത് വരെ, കിഴക്കേക്കോട്ട ഭാഗത്ത് വരെ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ മാലിന്യങ്ങൾ കൂടിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് അങ്ങോട്ടേക്കും മുകൾ ഭാഗത്ത് കൂടി ഒഴുക്കിൽപ്പെട്ട് പോകാനുള്ളൊരു സാധ്യത കുറവാണ് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഈ ഒരു ഭാഗത്ത്, ഈ ഒരു പ്രദേശത്ത് തന്നെ ജോയ് ഉണ്ടാകാനുള്ളൊരു സാധ്യത ആണ് ഇവരിപ്പോൾ പറയുന്നത്. ഏതായാലും അത് ആ രീതിയിൽ ചെളിയിൽ ചെളിയിൽ ആഴ്ന്നു പോയോ എന്നുള്ളൊരു സംശയം ഇവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ രീതിയിലാണ് പരിശോധന ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വ്യാപിപ്പിച്ച് മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഊർജിതമായ ഒരു ശ്രമം തന്നെയാണ് ജോയിയെ കണ്ടെത്തുവാൻ വേണ്ടി ഇപ്പോൾ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറിലധികമായി ജോയിയെ കാണാതായിട്ട്, ജോയിയെ കാണാതാകുന്ന സമയത്ത് ഇവിടെ ഒരു മാലിന്യ കൂമ്പാരം തന്നെ ഉണ്ടായിരുന്നു ഈ തെരച്ചിൽ നടത്തുന്ന പ്രദേശത്ത്. പക്ഷേ ഇപ്പോൾ മാലിന്യങ്ങൾ കൂടുതലായി ഇവിടെ നിന്നും നീക്കം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആ രീതിയിൽ ഉള്ളൊരു പ്രവർത്തനം ആണ് ആദ്യഘട്ടത്തിൽ ഫയർഫോഴ്സ് നടത്തിയത്. ഇപ്പോൾ അതിനടിയിലേക്ക് കൂടി ഇറങ്ങിക്കൊണ്ടുള്ളൊരു തെരച്ചിലാണ് ഇപ്പോൾ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഞ്ജന.
ഷീജ, ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റാളുകൾ കയറി വന്നിരുന്നു. പക്ഷേ മഴയും ഒഴുക്കും പെട്ടെന്ന് വന്നതിനെ തുടർന്ന് ഇയാൾക്ക് കയറി വരാൻ സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടായല്ലേ? അങ്ങനെയാണല്ലേ ഇതിൽ പെട്ടുപോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ ജോയ് എത്തുന്നത്?
തീർച്ചയായും അഞ്ജന, ആ രീതിയിൽ തന്നെയാണ്. ജോയിയോട് ജോയിയുടെ ഒപ്പമുണ്ടായിരുന്ന തൊഴിലാളി നിർദ്ദേശം നൽകിയിരുന്നു, മുകളിലേക്ക് കയറൂ എന്നുള്ള തരത്തിലുള്ള നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ജോയ്ക്ക് മുകളിലേക്ക് കയറുവാൻ സാധിച്ചിരുന്നില്ല. ശക്തമായിട്ടുള്ള മഴ അതിന് പ്രതികൂല ഘടകമായി നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിന് ശേഷം ഈ ഒരു ഒഴുക്കിനൊപ്പം ജോയ് നീങ്ങുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇദ്ദേഹത്തിന് കാണുവാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ജോയിയെ കണ്ടില്ല. അതേ തുടർന്നാണ് അവർ ഏറെ നേരം ജോയിയെ വിളിച്ചു നോക്കി. പക്ഷേ ജോയിയുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണം കാണാത്ത സാഹചര്യത്തിലായിരുന്നു ആർ പി എഫിനെ ഉൾപ്പെടെ ഈ കാര്യങ്ങൾ അറിയ വേഗത്തിൽ അറിയിക്കുകയും തുടർന്ന് ഫയർഫോഴ്സ് അടിയന്തരമായി തന്നെ ഇവിടെ എത്തുകയും ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥർ ആ amayizhanchan തോടിലേക്ക് ഇറങ്ങി ആദ്യഘട്ട രക്ഷാപ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഏതായാലും ഒരു ദാരുണ സംഭവം തന്നെയാണ് ഇന്നിപ്പോൾ രാവിലെ ഇവിടെ ഈ തമ്പാനൂരിൽ ഉണ്ടായിരിക്കുന്നത്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ ആദ്യ പ്ലാറ്റ്ഫോമിനോട് ചേർന്ന പ്രദേശമാണ് എന്നുള്ളതാണ് ഈ ഒരു ഭാഗത്തെക്കുറിച്ച് പറയുവാനുള്ളത്. കാരണം ഇത്രയും ഭാഗം നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നതും അതിനപ്പുറത്തേക്കൊരു ഏകദേശം പത്ത് മീറ്റർ കൂടിയാണ് ഈ ഒരു തോടിൻ്റെ ഭാഗം നമുക്ക് കാണുന്ന രീതിയിൽ ഇവിടെ ഉള്ളത്. അതിനുശേഷമുള്ള ഭാഗം എന്ന് പറയുന്നത് ഈ റെയിൽവേ സ്റ്റേഷന് അടിഭാഗത്ത് കൂടി പോകുന്നതാണ്. അത് നേരെ കിഴക്കേക്കോട്ട ഭാഗത്തേക്കും ഇപ്പുറത്തെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ആ തമ്പാനൂരിന് എതിർവശത്ത് ആയിട്ടുമാണ് ഈ ഒരു amayizhanchan തോടിൻ്റെ ഒരു ഒഴുക്ക് എന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ ഇവർ പറയുന്നത് ഈ രീതിയിൽ ഒഴുകി മറ്റൊരിടത്തേക്ക് ജോയ് എത്താനുള്ള സാധ്യത കുറവാണ്. കാരണം ഇതിൻ്റെ അടിഭാഗത്തൊക്കെ മാലിന്യങ്ങൾ നിറഞ്ഞ അവസ്ഥയിലാകും. അപ്പോൾ ആ രീതിയിൽ ജോയ് ഒഴുകിപ്പോകാനുള്ളൊരു സാധ്യത കുറവാണ്. അതുകൊണ്ട് ഇവിടെ തന്നെ തങ്ങി നിൽക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകാൻ സാധ്യത എന്നുള്ളതാണ് മറ്റുള്ളവർ പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ രീതിയിൽ മാലിന്യങ്ങൾ കൂടുതൽ നീക്കം ചെയ്തുകൊണ്ട് ജോയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു തെരച്ചിൽ അത് ഊർജിതമാക്കോ ഊർജിതമാക്കി ഇപ്പോൾ ഫയർഫോഴ്സ് മുന്നോട്ട് പോകുന്നത്.
ഷീജ, ഇപ്പോൾ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഈ മാലിന്യ കൂമ്പാരത്തിലേക്ക് ഉള്ളിലേക്ക് പോയിക്കൊണ്ടുള്ള തിരച്ചിലാണോ നടക്കുന്നത്? അവർ നേരത്തെ അതിലെ അതിനുള്ളിലേക്ക് പോകുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടിരുന്നു. അപ്പോൾ ഉദ്യോഗസ്ഥർ അതിനുള്ളിലേക്ക് സുരക്ഷാ സാമഗ്രികളും മറ്റും വച്ച് അതിൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ട് ആഴ്ന്നിറങ്ങിക്കൊണ്ടുള്ള ഒരു തിരച്ചിലാണോ നടക്കുന്നത്? ആ ചെളിയിൽ അദ്ദേഹം കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന പ്രതീക്ഷയിൽ ആ ഉള്ളിലേക്ക് കയറിക്കൊണ്ടുള്ള ഒരു തിരച്ചിലാണല്ലേ നടക്കുന്നത്?
തീർച്ചയായും ആ രീതിയിലുള്ളൊരു പരിശോധന തന്നെയാണ്, തെരച്ചിൽ തന്നെയാണ് ഇപ്പോൾ അഗ്നിശമന സേനാ വിഭാഗത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇതിന്റെ അടിഭാഗത്ത് എവിടെയെങ്കിലും ജോയ് കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ്, ആ ഒരു സംശയം ഇവർ പ്രകടിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ രീതിയിൽ ആ തെരച്ചിൽ വ്യാപിപ്പിച്ച് ഇപ്പോൾ ഫയർഫോഴ്സ് മുന്നോട്ട് പോകുന്നത്. ഏതായാലും മാലിന്യം ആദ്യഘട്ടത്തിൽ നീക്കം ചെയ്ത് അതിൻ്റെ അടിഭാഗത്തേക്ക് കൂടി ഇറങ്ങിക്കൊണ്ടുള്ളൊരു പരിശോധനയാണിപ്പോൾ ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്നും കൂടുതൽ മുങ്ങൽ വിദഗ്ധരെ അടക്കം ഇവിടെ എത്തിച്ചുകൊണ്ടാണ് അവരുടെ ഒരു പരിശോധന ഇപ്പോൾ ആ ഫയർഫോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ എത്തിയതിന് പുറമെ കൂടുതൽ ഫയർഫോഴ്സിന്റെ യൂണിറ്റുകൾ എത്തിയാണ് ഇപ്പോൾ ഈ ഒരു രക്ഷാപ്രവർത്തനം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഞ്ജന.
ശരി ഷീജ.